ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കിംഗ് ഓയിൽ, എണ്ണ ചൂടാകുമ്പോൾ ഒരു പട്ട, രണ്ട് മൂന്ന് പൂവ്, രണ്ട് ഏലക്കായ, അതിൻ്റെ ശേഷം സവാള, പച്ചമുളക് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, തക്കാളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഇവിടെ കുറച്ച് എരിവ് മതി, അതുകൊണ്ടാണ് കുറച്ചിട്ടത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ മുളക് പൊടി കൂട്ടിയിടുക. ഉപ്പ്. ഇത് അടച്ച് വെച്ച് ചെറിയ തീയിൽ കുറച്ച് നേരം വേവിക്കുക. അപ്പം നമ്മളെ മസാലൊക്കെ വെന്ത് നല്ലൊരു കൊയമ്പൽ രൂപത്തിലായിന്, കണ്ടോ? ഇതാ ഇതുമാതിരി കൊയമ്പൽ രൂപത്തിലായിന്. ഇത് ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചാൽ മസാല ഇതുമാതിരി ആയി കിട്ടും. ഇനി നമ്മളതിൽ ചിക്കൻ ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കൻ പീസെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ മസാലയും ചിക്കൻ പീസും എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് അടച്ച് വെച്ച് നേരത്തെ മാതിരി തന്നെ ചെറിയ തീയിലിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം.
കണ്ടോ, നമ്മൾ ചെറിയ തീയിലിട്ട് ചിക്കൻ വേവിച്ചാൽ നമുക്ക് ആവശ്യമായ കറി ഈ ചിക്കൻ തന്നെ വരും. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ചിക്കൻ ഒന്നും കൂടെ നല്ല വെന്തതിന് ശേഷം ചുടുവെള്ളം കുറച്ചൊഴിച്ചിട്ട് കറി കൂട്ടണമെങ്കിൽ കൂട്ടാം, അല്ലേ കറി കുറച്ച് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇത്രയും കറി തന്നെ മതി. അപ്പം നമ്മുടെ മുത്തുമണീസുകൾ കണ്ടോ, കറിയൊക്കെ റെഡിയായി കണ്ടോ. വെള്ളം ഒഴിക്കാതെ തന്നെ ചെറിയ തീയിലിട്ട് വേവിച്ചാൽ നമുക്ക് ആവശ്യമായ വെള്ളം കറി ഈ ചിക്കൻ തന്നെ കിട്ടും. കണ്ടോ, ഇഷ്ടം പോലെ കറിയായില്ലേ, വെള്ളം ഒഴിക്കേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. അപ്പം നിങ്ങൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി, ഇങ്ങനെ ഉണ്ടാക്കി വെക്കണ്ടി. ചില ആൾക്കാരൊക്കെ കുറേ വെള്ളമൊക്കെ ഒഴിച്ചിട്ടല്ലേ കറി ഉണ്ടാക്കൽ. അപ്പോൾ കറി ഉണ്ടാക്കാൻ അത്ര വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലൊന്ന് താളിച്ചൊഴിക്കാം. താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, താളിക്ക തൂമിക്ക എന്നൊക്കെ പറയട്ടോ. ഞങ്ങളെ നാട്ടിൽ തൂമിച്ച് വരിക എന്നൊക്കെ കേട്ടോ പറയല്. പിന്നെ കൂടുതലും വീഡിയോസിലൊക്കെ ഞാൻ കാണല് താളിക്കാന്നാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സവാളയാണ്, കുഞ്ഞുള്ളിയല്ല. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. സവാള ചെറുതാക്കി അരിഞ്ഞതാണ്. ഇത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഇതിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് രണ്ടും കൂടെ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഒരു ഗോൾഡൻ കളറാവണ വരെ വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ സവാളൊക്കെ ഇപ്പോൾ നല്ലോണം പിന്നെ മൂത്താണ്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിക്കൻ കറി. ചിക്കൻ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. Okay, thank you, bye. ചോറ്, ചിക്കൻ കറി, പിന്നെ ചെറുപയർ ഉപ്പേരി, ചെറുപയർ ഉപ്പേരി,
അത്രല്ല കുറച്ചേ ഉള്ളൂ.
പപ്പടം,
കാരണം അത്ര അത്ര കുറച്ചേ വെച്ചിട്ടുള്ളൂ. കാരണം ആ ബേക്കിലെ മധുരമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ലെവലാണ്.
ഓണാക്കിയില്ലല്ലേ?
മധുരം ചാടി.
അച്ചാർ. അപ്പം ഇന്നത്തെ ഊണിതാണ്. ഇന്നത്തെ ഫുഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.